കേന്ദ്ര സർക്കാർ കർഷകരുടെ ആവശ്യങ്ങൾ അടിച്ചമർത്തി ജാതീയത കത്തിജ്വലിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ വരാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar.
ഈ പ്രശ്നം ജനങ്ങളുടെ മുന്നിൽ വെച്ചാൽ പിന്നെ അവിടെ കർഷക പ്രശ്നം മുന്നോട്ട് വയ്ക്കില്ല ആരും. അത് സമയമുണ്ടാവില്ലല്ലോ. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിശ്വാസികളുടെ പ്രശ്നം എന്താണ്? വിശ്വാസ പ്രശ്നം മുന്നോട്ട് വെച്ചാൽ നമ്മളെല്ലാം മറക്കും. അതാണ് വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി, അതാണ്. അപ്പൊ കർഷകന്റെ പ്രശ്നം ഉണ്ടാവില്ല, പെട്രോളിന്റെ വില കൂടിയതുണ്ടാവില്ല, ഡീസലിന്റെ വില വർദ്ധിച്ചതുണ്ടാവില്ല, കുക്കിംഗ് ഗ്യാസിന്റെ വില വർദ്ധിച്ചതും പ്രശ്നമല്ല, ഈ രാജ്യത്ത് മണിപ്പൂരിൽ കലാപമുണ്ടായതും പ്രശ്നമല്ല, പള്ളി പൊളിച്ചതും പ്രശ്നമല്ല, റേഷൻ അരി വെട്ടിക്കുറച്ചതും പ്രശ്നമല്ല, രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന അസഹനീയമായ വിലക്കയറ്റവും പ്രശ്നമാവില്ല. പ്രശ്നം എന്താണ്? ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയമാക്കി തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ വിഷയത്തെ മാറ്റി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം BJP RSS ആസൂത്രിതമായി നമ്മുടെ രാജ്യത്ത് ആരംഭിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ്. അപ്പോൾ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നം എന്താണ്? 2024 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിൽ ചേർന്ന കർഷക സംഘടനകളുടെയും ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും തീരുമാനം നമ്മുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഗവൺമെന്റ് കർഷകരുടെ ഗവൺമെന്റ് അല്ല, ഈ ഗവൺമെന്റ് തൊഴിലാളികളുടെ ഗവൺമെന്റ് അല്ല, ഈ ഗവൺമെന്റ് പാവപ്പെട്ടവന്റെ ഗവൺമെന്റ് അല്ല, ഈ ഗവൺമെന്റ് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് മാറാതെ, ഈ ഗവൺമെന്റിനെ മാറ്റാതെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്കും തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾക്കും പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യബോധമുള്ള ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരം. അതാണ്. ആ വികാരത്തെ ഇല്ലാതാക്കി ജാതിമത വികാരത്തെ കത്തിജ്വലിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യമാണ് ഇപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടും തമ്മിലുള്ള വലിയ യുദ്ധമാണ് 2024 നടക്കാൻ പോകുന്ന വലിയ തെരഞ്ഞെടുപ്പ്. ആ യുദ്ധത്തിൽ ജനങ്ങളുടെയും കർഷകരുടെയും പ്രശ്നം ഉയർത്തിപ്പിടിക്കേണ്ട ഉത്തരവാദിത്തമുള്ള സംഘടനയാണ് അഖിലേന്ത്യാ കിസാൻ സഭ.